ഇരുപത്തിയെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് നവീകരിച്ച മംഗലപ്പുഴ മേജർ സെമിനാരിയുടെ വെഞ്ചിരിപ്പ് കർമ്മത്തിലെ പരിശുദ്ധ കുർബാനയ്ക്കിടെ syro Malabar major archbishop നൽകിയ സന്ദേശത്തിലെ ചില ആശയങ്ങളോട് വിയോജിപ്പ് രേഖപ്പെടുത്തുന്നു. ഒന്ന്,
ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കാറുണ്ട്, നമുക്ക് സ്വാതന്ത്ര്യമുള്ള ഒരുപാട് മേഖലകളുണ്ട്, പക്ഷെ നമുക്ക് തൊടാൻ അവകാശമില്ലാത്ത മേഖലകളുണ്ട്. തൊട്ടുപോകരുതെന്ന് ദൈവം ആഹ്വാനം ചെയ്യുന്ന മേഖലകളുണ്ട്. അങ്ങനെയുള്ള മേഖലകളിൽ പെട്ടതാണ് ആരാധനക്രമമൊക്കെ.
നമുക്ക് സ്വാതന്ത്ര്യമുള്ള ഒരുപാട് മേഖലകളുണ്ട്, നമുക്ക് തൊടാൻ അവകാശമില്ലാത്ത മേഖലകളുമുണ്ട്. തൊട്ടുപോകരുത് എന്ന് ദൈവം പറഞ്ഞതിൽ പെട്ടതാണ് ആരാധനക്രമം. മേജർ ആർച്ച് bishop പറഞ്ഞ ഈ ആശയം രണ്ടാം vatican കൗൺസിലിന്റെ പഠനവുമായി ചേർന്നു പോകുന്നതല്ല. സഭയുടെ ആധികാരികമായ പഠനം ഇതല്ല. ആരാധനക്രമം തൊട്ടുകൂടാൻ പാടില്ലാത്തതാണെന്ന് സഭയിൽ രണ്ടാം vatican കൗൺസിൽ പഠിപ്പിക്കുന്നില്ല. ആരാധനക്രമം സംബന്ധിച്ചുള്ള ഭരണഘടനയുടെ ഇരുപത്തിയൊന്നാമത്തെ ആർട്ടിക്കിൾ ഇങ്ങനെ പറയുന്നു: ആരാധനക്രമത്തിൽ പരിവർത്തനാതീതമായ ദൈവസ്ഥാപിക ഘടകങ്ങളുണ്ട്. പരിവർത്തനം ചെയ്യാൻ പാടില്ലാത്ത ദൈവസ്ഥാപിക ഘടകങ്ങളുമുണ്ട്. എന്നാൽ പരിവർത്തന വിധേയമായ ഘടകങ്ങളുമുണ്ട്. ആരാധനക്രമം തൊട്ടുകൂടാൻ പാടില്ല എന്നത് സഭയുടെ പഠനമല്ല. തൊട്ടടുത്ത ഭാഗത്ത് ഇങ്ങനെ പറയുന്നു: പരിവർത്തന വിധേയമായവയിൽ ആരാധനക്രമത്തിന്റെ ആന്തരിക ഭാഗത്തോട് പൊരുത്തപ്പെടാത്തതോ യോജിക്കാത്തതോ ആയി എന്തെങ്കിലും കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ അവയിൽ കാലോചിതമായ മാറ്റങ്ങൾ വരുത്താനാവുന്നതും വരുത്തേണ്ടതുമാണ്. ആരാധനക്രമത്തിൽ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താവുന്നതും വരുത്തേണ്ടതുമാണ് എന്ന് സഭ പഠിപ്പിക്കുന്നു. മേജർ ആർച്ച് bishop ഈ പറഞ്ഞ ആശയത്തിന് പിന്നിൽ എന്തെങ്കിലും അജണ്ടയുണ്ടോ? വിശ്വാസികളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന ഈ ആശയത്തോട് വിയോജിപ്പ് രേഖപ്പെടുത്തുന്നു. രണ്ട്,
നമ്മുടെ വൈദിക വൃത്തിയും സഭയുടെ ശുശ്രൂഷകളും ദേവാലയത്തിന്റെ തുടർച്ചകളാണ്. ദേവാലയത്തിന്റെ തുടർച്ചകളാണ്.
വൈദിക വൃത്തിയും സഭയുടെ ശുശ്രൂഷകളും ദേവാലയത്തിന്റെ തുടർച്ചകളാണ്. A church is considered the continuation of the priesthood of Jesus Christ. ഇവിടെ ചർച്ച് എന്ന് പറയുന്നത് ദേവാലയമല്ല, സഭയാണ്. ദേവാലയത്തിന്റെ തുടർച്ചയല്ല പൗരോഹിത്യം, സഭയുടെ തുടർച്ചയാണ് പൗരോഹിത്യം. മൂന്ന്,
പൗരോഹിത്യം ആരംഭിക്കുന്നത് അനുസരണത്തിൽ നിന്നാണ്. പൗരോഹിത്യം വളരുന്നത് ആത്മസമർപ്പണത്തിൽ നിന്നാണ്.
പൗരോഹിത്യം ആരംഭിക്കുന്നത് അനുസരണത്തിൽ നിന്നാണ്. ആരോടുള്ള അനുസരണത്തിൽ നിന്ന്? പിതാവായ ദൈവത്തിൽ നിന്നുള്ള അനുസരണത്തിൽ നിന്ന്, മെത്രാന്മാരോടുള്ള അനുസരണത്തിൽ നിന്നല്ല. മതപ്രമാണികൾ തെറ്റ് ചെയ്തപ്പോഴും തെറ്റ് പഠിപ്പിച്ചപ്പോഴും അവർ പറയുന്നത് ഈശോ അനുസരിച്ചിട്ടില്ല, സത്യമായ പിതാവായ ദൈവത്തെയാണ് നോക്കിയത്. ആത്മസമർപ്പണത്തോടെയാണ് പൗരോഹിത്യം പാലിക്കേണ്ടത്. അങ്ങനെയെങ്കിൽ മാർപ്പാപ്പ അംഗീകരിച്ച കുർബാന തക്സയിൽ മെത്രാന്മാർ ഒത്തുചേർന്ന് കൂട്ടിച്ചേർക്കലുകളും വെട്ടിത്തിരുത്തലുകളും വരുത്തിയത് ആരോടുള്ള അനുസരണത്തെ പ്രതിയാണ്?
ഏത് സഭയോടുള്ള അനുസരണത്തെ പ്രതിയാണ്? ഏത് പിതാവിനോടുള്ള അനുസരണത്തെ പ്രതിയാണ് മാർപ്പാപ്പ അംഗീകരിച്ച കുർബാന തക്സയിൽ വെട്ടിത്തിരുത്തലുകളും കൂട്ടിച്ചേർക്കലുകളും വരുത്തിയത്? സഭ അംഗീകരിച്ച വിശ്വാസ പ്രമാണത്തിൽ മാറ്റങ്ങൾ വരുത്തുവാൻ മെത്രാന്മാർക്ക് ആരാണ് അനുവാദം തന്നത്? ആഗോള കത്തോലിക്കാ സഭ വിശ്വാസ പ്രമാണം അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമില്ലാതെ പാലിക്കത്തക്ക വിധത്തിൽ എഴുതി തന്നിട്ടുണ്ട്. ആ വിശ്വാസ പ്രമാണത്തിൽ ചില രൂപതകളിൽ മെത്രാന്മാർ അടക്കമുള്ള സകലരും വെള്ളം ചേർത്ത് പിതാവിൽ നിന്നും മാത്രം പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ തിരുത്തുന്നില്ല? ദൈവനിവേശിതമായ തിരുത്തപ്പെടാനാവാത്ത ഭാഗമാണ് വിശ്വാസ പ്രമാണം. ആ വിശ്വാസ പ്രമാണത്തിലാണ് നിങ്ങൾ തിരുത്തലുകൾ വരുത്തുന്നത്. ആ തിരുത്തലുകൾ പൂർണ്ണമായും പാഷണ്ഡതയുടെ ഭാഗമാണ്. അതറിഞ്ഞിട്ട് പോലും എന്തുകൊണ്ട് മേജർ ആർച്ച് bishop അതിനെപ്പറ്റി സംസാരിക്കുന്നില്ല? അനുസരണത്തെപ്പറ്റി പറയുന്നവർ എന്തുകൊണ്ട് വിശ്വാസ പ്രമാണത്തെപ്പറ്റി പറയുന്നില്ല? മാർപ്പാപ്പ അംഗീകരിച്ച കുർബാന തക്സ തിരുത്തിയതിനെപ്പറ്റി പറയുന്നില്ല. മറിച്ച് റൂബ്രിക്സ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നതിലാണ് പിടിവാശി. ഒരു ചോദ്യം, കുർബാനയിലെ റൂബ്രിക്സ് തിരുത്തപ്പെടാനാവാത്തതാണെന്ന് സഭയിലെ ഏതെങ്കിലും ആധികാരിക ഗ്രന്ഥമോ സഭയിലെ ഏതെങ്കിലും മാർപ്പാപ്പയുടെ ഒരു അപ്പസ്തോലിക ലേഖനമോ അല്ലെങ്കിൽ ഒരു കോൺസ്റ്റിറ്റ്യൂഷനോ ഒരു മോട്ടു പ്രോപ്രിയോ ഉണ്ടോ? കുർബാനയിൽ റൂബ്രിക്സ് വൈദികന്റെ ശരീരഭാഷ തിരുത്തപ്പെടാവുന്നതാണ്, കാലോചിതമായി മാറ്റപ്പെടേണ്ടതാണ്. അത് ഓരോ പ്രദേശത്തിന്റെയും ഘടകമനുസരിച്ച് മാറ്റാവുന്നതാണ് എന്നതാണ് രണ്ടാം vatican കൗൺസിൽ പഠിപ്പിക്കുന്നത്.